ഇന്ന് ഒരു മീൻകറി ഉണ്ടാക്കാം. അതിനുവേണ്ടി ഇത് പത്ത് ചെറിയ ഉള്ളി, രണ്ട് പീസ് ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി, ഒരു പത്തല്ലി വെളുത്തുള്ളി. അതൊരു മിക്സിയുടെ ജാറിലോട്ടിട്ട് ഒരു തക്കാളിയും കൂടി ഇട്ടിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കാം. വെളിച്ചെണ്ണയാണ്. അതിലേക്ക് കുറച്ച് ഉലുവ ഇടാം. ഇത് കറിവേപ്പില, ചെറിയ ഉള്ളി, പച്ചമുളക്. ഒരു പത്ത് ചെറിയ ഉള്ളി, ഒരു ഒരു രണ്ട് കറിവേപ്പില, മൂന്ന് പച്ചമുളക് ഇതിടാം. ഇതൊന്ന് മൂത്ത് കഴിയുമ്പോൾ അത് ചെറിയ തീ വെക്കണം. ചെറിയ തീയിൽ വെച്ചിട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി ആയിട്ട് പച്ചമണം മാറുന്നവരെ ചെറിയ തീയിലിട്ട് വഴറ്റാം. ഇനി അരച്ച് വെച്ചേക്കുന്ന ഇത് ചേർക്കാം. നന്നായിട്ടൊന്ന് വഴറ്റണം. നന്നായിട്ടൊന്ന് വഴറ്റി അതിലേക്കിത് പുളിയാണ്, പുളിവെള്ളമാണ്, തോട്ടുപുളി. ഒരു മൂന്ന് തോട്ടുപുളി കുറച്ച് വെള്ളം ഒഴിച്ച് തിളപ്പിച്ചതാണ്, അത് ഇതിലൊഴിക്കാം. പിന്നെ ഈ വെള്ളം, ഈ മിക്സിയുടെ ജാറ് കഴുകിയത് വെള്ളം ഒഴിക്കാം. കുരുമുളക് പൊടിയാണ്, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി നന്നായിട്ട് തിളക്കട്ടെ. ഇത് തിളച്ചിട്ടുണ്ട്. മത്തി, ഇതൊരു പന്ത്രണ്ട് മത്തിയുണ്ട്, അതിടാം ഇതിൽ. തിളച്ചു വെക്കാം. ഇനി ഇത് പറ്റട്ടെ. പറ്റിയിട്ടുണ്ട്. ഇതിനി ഓഫാക്കാം.